അന്യഗ്രഹ ജീവികൾ എന്നൊരു വിഭാഗമുണ്ട്.
ഉണ്ട്.
അവർ നമ്മളെക്കാളും മോസ്റ്റ് മോഡേൺ വെപ്പൺസും അഗ്നി തന്നെ ആയുധമാക്കി പ്രയോഗിക്കുന്ന, അതായത് നമ്മൾ രാമായണത്തിൽ കേൾക്കുന്ന എന്താണ് ആഗ്നേയാസ്ത്രം എന്നൊക്കെ പറയുമല്ലോ.
അതെ.
അഗ്നിയെ കൊണ്ട് ഭൂമിയെ നല്ല ഒരു പത്ത് ഭൂമിയെ ഒരുമിച്ച് നശിപ്പിക്കാൻ കരുത്തുള്ളവരൊക്കെ ആയിരിക്കും അവർ. നിനവ് തവ മനസ്സി എന്നുവെച്ചാൽ നിന്റെ മനസ്സ് വിചാരിച്ച കാര്യമൊക്കെ കൊള്ളാം, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയോ, നിന്നെ കണക്ക് രജനിചര പരിവൃഢരായി ഞെളിഞ്ഞുള്ളൊരു നൂറ് രാവണന്മാർ, ഒന്നല്ല നൂറ് രാവണന്മാർ ഒരുമിച്ച് നിർത്തിയിടിലും നിയതമിത് മമ ചെറുവിരൽക്ക് പോരാ.
ഉം.
ഈ പാർവതീ ദേവിയുടെ ഗർഭത്തിലുണ്ടായിരുന്ന കുഞ്ഞിനെ വായു ഭഗവാന്റെ കയ്യിൽ, വായു ഭഗവാനെ ആ ഗർഭത്തെ ഏറ്റുവാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കരമായൊരു വാത്സല്യം അനുഭവപ്പെട്ടു. കാരണം ആ കുഞ്ഞിൻ്റെ,
നമസ്തേ. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറെ പ്രിയപ്പെട്ടതുമായ കഥാപാത്രമാണ് ഹനുമാൻ. ഹനുമാനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എനിക്കൊപ്പം ഉള്ളത് പള്ളിമംഗലത്തെ ജയകൃഷ്ണനാണ്. ജയകൃഷ്ണൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം jai sreeram.
ആഹ് നമുക്കറിയാം ഹനുമാൻ എന്ന് പറയുന്ന കഥാപാത്രം രാമായണത്തിൽ, എനിക്ക് തോന്നുന്നു രാമായണം പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ രാമായണത്തെ കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറെ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും ആരാധനയിലൂടെയൊക്കെ നമ്മൾ നോക്കുന്ന ഒരു കഥാപാത്രമാണ് ഹനുമാൻ. പക്ഷെ ശരിക്കും എന്താണ് ഹനുമാന്റെ പേര്, അല്ലെങ്കിൽ ആരാണ് ഹനുമാൻ?
ഹനുമാൻ എന്ന് വെച്ചാൽ രാമൻ തന്നെ, രാമൻ എന്ന് വെച്ചാൽ ഹനുമാനാണ്.
ഹനുമാൻ.
അത് വേർതിരിച്ചറിയാൻ പറ്റാത്തൊരു കാര്യം. ഈ ആത്മാരാമ സങ്കല്പം എവിടെ നിന്നുണ്ടായി എന്ന് വെച്ചാൽ അത് ഹനുമാനെ കണ്ടിട്ടുണ്ടായത്.
ഉം.
അതായത് ശിവം ഭൂത്വാത് ശിവം ഭജേത് എന്നൊക്കെ പറയില്ലേ, ശിവനെ ഭജിച്ച് ശിവനാവുക, രാമനെ ഭജിച്ച് രാമനായ ആദ്യത്തെ പരമഭക്തനാണ് ഹനുമാൻ.
ഉം. ഭജിച്ച് ഹനുമാൻ.
അപ്പോൾ ഹനുമാന് നേരത്തെ ചോദിച്ചല്ലേ അങ്ങനെ ഒരു പേരുണ്ടോ എന്ന് വെച്ചാൽ ജനിക്കുന്ന സമയത്ത് ഒരു പേര് വിടാത്ത ഒരാളായിരുന്നു ഹനുമാൻ.
ഉം. അതൊരു വിചിത്രമാണ് എന്നുള്ളതാണ്.
അതെ, ഹനുമാന് അങ്ങനെ ജൻ ജനിച്ച സമയത്ത് തന്നെ അമ്മ പോയി. കാരണം അവർക്ക് ശാപമോക്ഷം കിട്ടി. അവര് ശാപ കാരണം വാനരനാരിയായി ജനിക്കുന്നൊരു സ്ത്രീയാണ് അഞ്ജനാദേവി.
ശരിയാണ്. അഞ്ച്.
അപ്പോൾ പുത്രൻ്റെ മുഖദർശനം കിട്ടിയാൽ അപ്പോൾ തന്നെ നിനക്ക് ശാപമോക്ഷം ഉണ്ടാവുമെന്നൊരു അനുഗ്രഹവും കൂടെ കിട്ടിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ തന്നെ പോയത് കാരണം അമ്മ ഒരു പേര് വെച്ചില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ വിശപ്പ് കാരണം സൂര്യനെ ഫലമെന്നോ ആലോചിച്ചിട്ട് പിടിച്ച് ഭക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്.
ബലമാണ്.
ആ സമയത്ത് വജ്രായുധമേറ്റിട്ട് വീഴുന്നു.
ഉം.
ആ വജ്രായുധ ഹനുവിൽ, അതായത് താടിയെല്ലിലാണ് വന്ന് ഏൽക്കുന്നത്. അപ്പോൾ താടിയെല്ല് മുറിഞ്ഞ് താഴേക്ക് വീഴുകയാണ് ഹനുമാൻ.
ഉം.
ശരിക്കും മരണം സംഭവിച്ചു. അപ്പോൾ അത് സഹിക്കാൻ പറ്റാതെ പിതാവായ വായുദേവൻ അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് മറയുകയാണ്.
ഉം.
സകല ചരാചരങ്ങളും നിലച്ചുപോയി, സ്തംഭിച്ചുപോയി. ആ സമയത്ത് ലോകത്ത് നാശം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ത്രിമൂർത്തികൾ വന്ന് അപേക്ഷിക്കുകയാണ്. അങ്ങനെയാണ് വായുദേവൻ മകനെ പുനരുജ്ജീവിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നതും ബ്രഹ്മദേവൻ പുനരുജ്ജീവിപ്പിക്കുന്നതും. ഇവനിനി കൽപ്പാന്തകാലത്തും മൃതിയില്ല എന്ന് ബ്രഹ്മദേവൻ അനുഗ്രഹിക്കുന്നു. എല്ലാ ദേവകളും മരണമില്ല എന്ന് പരമശിവനും അനു അനുഗ്രഹിക്കുകയാണ്. അഗ്നിയേക്കില്ല എന്ന് അഗ്നിയും, ജലത്തിനെ കൊണ്ട് നാശമില്ല എന്ന് ജലവും, ഇങ്ങനെ സർവ്വദേവന്മാരും അവരുടെ ശക്തി എന്താണോ ആ ശക്തിയെ ഹനുമാന് കൊടുക്കുകയാണ്. ആപ്പന തേജ സമാരോ ആപ്പേ തീനോ ലോക ഹാങ്കത്തേം കാപ്പേ എന്ന് ഹനുമാൻ ചാലീസ പറയുന്നു. അങ്ങയുടെ തേജസ് വർണ്ണിക്കാൻ ഈ മൂന്ന് ലോകത്തിലും, അല്ലെങ്കിൽ അതിലേക്കൊന്ന് നോക്കാൻ ഈ മൂന്ന് ലോകത്തിലും ആർക്കും സാധിക്കില്ല. അപ്പം അത് അത്ര തേജസ്സുള്ള ആളാണ് ഹനുമാൻ. അപ്പോൾ ഈ താടിയെല്ലാം മുറിഞ്ഞു വജ്രം ഹനുവിങ്കലേൽക്കയാൽ ഹനുമാൻ ആംനായ സാരാർത്ഥമൂർത്തികൾ ചൊല്ലിനാൽ നാംനാൻ ഹനുമാൻ ഇവനെന്ന് നിർണ്ണയം.
ഉം. ഹനുമാൻ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബലം, താടിയെല്ലിന് അപാരമായ ബലമുള്ള ആളുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദേവേന്ദ്രൻ താടിയെല്ലിലേക്ക് വായും പൊളിച്ച് അങ്ങനെ പോകുന്ന കണ്ടപ്പോഴേ എന്തൊരു വലിപ്പമാണ് ഇവൻ്റെ താടിയെല്ലിന്, ഇവരിപ്പോൾ സൂര്യനെ ഭക്ഷിക്കും എന്ന് ദേവേന്ദ്രന് കൂടി അങ്ങ് തോന്നിപ്പോയി.
വലിപ്പം.
അതുകൊണ്ടാണ് വജ്രായുധം പ്രയോഗിക്കുന്നത്. അപ്പോൾ അതല്ലാതെ ഒരമ്മ ഒരു കുഞ്ഞിന് പേര് വയ്ക്കുന്ന പോലെ അച്ഛൻ പേര് വയ്ക്കുന്നത് പോലെ വയ്ക്കാനൊരു അവസരം അദ്ദേഹത്തിന് ഉണ്ടായില്ല.
ഉം.
അതിനു മുമ്പ് ഹനുമാൻ എന്ന് വിളിക്കപ്പെട്ടു.
ആ, ഇപ്പൊ നമ്മള് ഹനുമാന്റെ ജനനത്തെ കുറിച്ച് പറയുമ്പോ നമുക്കറിയാം, പാർവതി ദേവിയുടെ ഉദരത്തിൽ നിന്ന് അഞ്ജനയിലേക്ക് വായുദേവനാണ് ആ ഗർഭം കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥയുണ്ട്. ഒപ്പം തന്നെ അതിനുശേഷം സൂര്യനെ ഭക്ഷിക്കാൻ പോകുന്ന ഹനുമാനെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഹനുമാന്റെ വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നതിൽ സഹായിച്ചിട്ടുണ്ടാവുക?
ഹനുമാൻ ശരിക്കും ശിവപാർവതിമാർ വാനരരൂപം പൂണ്ട് ആ വാനരലീലകൾ അങ്ങനെ നടത്തുന്ന സമയത്ത് പാർവതി ഗർഭം ധരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് അവരുടെ ഇപ്പോൾ ഏത് അവതാരത്തിനൊരു സ്വഭാവമുണ്ടല്ലോ, സ്വധാമത്തിലേക്ക് മടങ്ങുക.
ഉം.
അപ്പോൾ ഒരു ഈ ഗർഭത്തിനെ എന്ത് ചെയ്യും എന്നുള്ള ചിന്ത വന്നപ്പോൾ അപ്പോഴാണ് തപസ് ചെയ്യുന്ന അഞ്ജനാദേവിയെ ഓർമ്മ വന്നത്. അപ്പോൾ ശാപമോക്ഷവുമായി ഈ ഗർഭത്തിനെ അവർക്ക് അവർക്ക് പുത്ര മുഖദർശനം കിട്ടിയാലേ മോക്ഷം കിട്ടൂ.
ഉം.
പരമശിവഭക്തയാണ്.
ഉം.
അവർ ഹിമാലയത്തിലെ നീലപർവ്വതത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഭഗവാൻ അഖണ്ഡം തപസ് ചെയ്യുകയാണ്, പഞ്ചാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ട്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ഒരു വരവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വായുദേവനെ വിളിച്ചിട്ട് ഈ ഗർഭത്തിനെ അഞ്ജനയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കാൻ. വാനരസ്ത്രീയായി ജനിച്ചിരിക്കുകയാണ്, കേസരിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്.
ഉം.
അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഈ പാർവതീ ദേവിയുടെ ഗർഭത്തിലുണ്ടായിരുന്ന കുഞ്ഞിനെ വായു ഭഗവാന്റെ കയ്യിൽ കൊടുക്കുകയാണ്. വായു ഭഗവാനെ ആ ഗർഭത്തെ ഏറ്റുവാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കരമായൊരു വാത്സല്യം അനുഭവപ്പെട്ടു. കാരണം ആ കുഞ്ഞിൻ്റെ, ഏതൊരു കുഞ്ഞിനെയും കയ്യിലെടുക്കുമ്പോൾ നമുക്ക് മനുഷ്യ സഹജമായൊരു വാത്സല്യം ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ഒരുപക്ഷെ ശത്രുക്കളുടെ കുഞ്ഞാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു വാത്സല്യം നമ്മെ വിട്ടുപോകില്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ വാത്സല്യം കാരണം വായു ഭഗവാന് ഒരു പിതാവിൻ്റെ ഒരു ചിന്തയുണ്ടായി. അപ്പോൾ അദ്ദേഹം പിതൃസമാനം ഹനുമാന്, അദ്ദേഹത്തിൻ്റെ പൈതൃകം എന്ന് പറയുമല്ലോ, അത് ഹനുമാന് നൽകി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വായുപുത്രൻ എന്ന് പറയുന്നത്, പ്രഭഞ്ജന നന്ദനൻ.
ഉം.
അപ്പോൾ ആദ്യം അഞ്ജനയേക്കാൾ മുമ്പിൽ രക്ഷിതാവ് എന്നുള്ള സ്ഥാനത്ത് വന്നത് വായുദേവൻ.
വായു.
അതുകൊണ്ട് വായുപുത്രൻ എന്ന് പറയുന്നു. അദ്ദേഹം പരമശിവൻ്റെ നിർദ്ദേശാനുസരണം പാർവതി അഞ്ജനാദേവിയുടെ ഗർഭത്തിലേക്ക് ഈ കുഞ്ഞിനെ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ അഞ്ജനാദേവി, അതുകൊണ്ട് ആഞ്ജനേയൻ, അഞ്ജനയുടെ പുത്രൻ ആഞ്ജനേയൻ.
ഉം. ഉം. ആഞ്ജനേയൻ.
കേസരി ആണല്ലോ അച്ഛൻ, അതുകൊണ്ട് അദ്ദേഹ അച്ഛൻ്റെ സ്ഥാനത്ത് കേസരിയുമാണ്.
ഉം. അതെ. തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു വംശഗുണം ഇങ്ങനെ രൂപപ്പെട്ടു. ഈ ദേവന്മാർ കൊടുത്ത അനുഗ്രഹം കൊണ്ട് ഇത്രയും സിദ്ധികളുണ്ടായി, അപാര ശക്തനായി, അഷ്ടൈശ്വര്യങ്ങളും ഉണ്ടായിരുന്നു, നവനിധികളും അദ്ദേഹത്തിന് സ്വായത്തമായി.
സിദ്ധികൾ. ഉം. സ്വന്തം.
നമ്മൾ ഹനുമാൻ ചാലീസയെ പാടുമല്ലോ, അഷ്ടസിദ്ധി നവനിധിക്കേ ദാത അസവരദീന ജാനകി മാതാ എന്നുള്ള വരി നമുക്ക്. അപ്പോൾ അഷ്ടസിദ്ധികളെന്ന് പറയുമ്പോൾ നമുക്ക് അഷ്ടസിദ്ധികൾ വളരെ ചിന്തിക്കാൻ കൂടി കഴിയാത്ത മഹാസിദ്ധികളാണത്. അണിമ, ഗരിമ, മഹിമ, ഈശിത്വം, വശ്യത്വം, പ്രാകാശ്യം മുതലായിട്ടുള്ള അഷ്ടസിദ്ധികൾ.
ഉം.
അതായത് അണുവിലും അണുവായി ചെറുതാവാനുള്ള ശക്തിയുണ്ട്, ഗരിമ ഏറ്റവും വലുതാവാനുള്ള ശക്തിയുമുണ്ട്, മഹിമയുമുണ്ട്. ഇങ്ങനെ തുടങ്ങിയ അഷ്ടസിദ്ധികളെല്ലാം ഹനുമാൻ. ഈ അഷ്ടസിദ്ധികളുള്ള ഒരാളിന് എന്താണ് സാധിക്കാത്തത്? പോരാത്തതിനോ ചിരഞ്ജീവിയാണെന്നുള്ള വരവും കിട്ടി. എത്ര ശക്തൻ വന്നാലും ഹനുമാന് ഒന്നും ചെയ്യാം. കാരണം പരമശക്തൻ, ഭഗവാന്റെ അവതാരമെന്ന് പറ പരമേശ്വരൻ്റെ അവതാരമല്ല, സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭഗവാൻ. മഹാദേവന്റെ ബീജത്തിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ്.
ഉണ്ടായി.
അപ്പോൾ അതൊരു രുദ്രാവതാരം എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഒരു ശക്തി അദ്ദേഹത്തിന് ജന്മനാ തന്നെയുണ്ട്. പ്രത്യേകിച്ച് ഈ വരങ്ങളും കൂടെ കിട്ടിയപ്പോൾ മഹാശക്തൻ, അതിൻ്റെ മേളിൽ ഒരു ശക്തനുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി സാധ്യമല്ല.
ഉം. അപ്പൊ നമുക്കറിയാം ഹനുമാൻ വാനര വംശത്തിൽ ഉണ്ടായ ആളാണ്. അപ്പൊ എന്താണ് ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ ഇങ്ങനൊരു വംശം ഉണ്ടായിരുന്നോ എന്ന് വെച്ചാൽ മനുഷ്യരൂപത്തിനോട് സാദൃശ്യമുള്ള വാനരന്മാർ നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വംശം, അത് ശരിക്കും ഉണ്ടായിരുന്നതായി എത്രത്തോളമാണ് നമുക്ക് പറയാൻ സാധിക്കുക?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം ഈ അടുത്ത കാലത്ത് ഈ വലിയ ഖനനമൊക്കെ നടന്ന ചില, ഇന്ന് ആ കിഷ്കിന്ധ എന്ന് പറയുന്ന ആ സ്ഥലം ഇന്നിപ്പോൾ ഖനനമൊക്കെ നടന്ന പല സ്ഥലത്തു നിന്നും ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളുടെ പഴയ മാതൃകയിലുള്ള കൊട്ടാരങ്ങളൊക്കെ അതിൻ്റെ അവശിഷ്ടങ്ങളെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
രണ്ട്, ധാന്യങ്ങൾ സംഭരിച്ചിരുന്ന അവരുടെ ആ പ്രത്യേക അറകളും മറ്റുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സന്ധ്യാവന്ദനാദികൾ മറ്റും ചെയ്യുന്ന പാത്രങ്ങളും പൂജയ്ക്ക് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളും ചില വേദങ്ങളുടെ അനുഷ്ഠാനത്തിന് ഉപയോഗിച്ചിരുന്ന, അതായത് ഹോമം മറ്റുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം സന്ധ്യാവന്ദനാദികൾ ചെയ്തിരുന്ന, അതുപോലെ തന്നെ വേദാധ്യയനം നടത്തിയിരുന്ന മഹാപണ്ഡിതന്മാരായ ഒരു വംശം തന്നെയായിരുന്നു വാനരവംശം. മറ്റൊരു കഥ രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ, ravanan നാരദൻ്റെ വാക്ക് കേട്ടിട്ടേ ഒരു കുരങ്ങൻ നിന്നെ പുച്ഛിക്കുന്നു ravana എന്ന് പറയുമ്പോൾ പോകുന്ന സമയത്ത് ബാലി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഉം. വാലിൽ കിട്ടി.
സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ.
ആ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുന്ന വാലി ബാലിയുടെ വാലിനെ പിടിച്ചടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ravanan പറഞ്ഞത്. പക്ഷെ ചെന്ന് പിടിച്ചാൽ മാത്രമേ ഓർമ്മയുള്ളൂ, ചുരുട്ടിക്കളഞ്ഞു.
ഉം.
ബാലിക്ക് അങ്ങനെ ഒരു വരവുണ്ടായിരുന്നു. അത് ശരിക്കും ഇത്തരത്തിൽ വൈദിക കർമ്മങ്ങൾ ഉൾപ്പെടെ അനുഷ്ഠിച്ചിരുന്ന ഒരു രാജവംശം തന്നെയായിരുന്നു വാനർ. പിന്നെ ചോദിച്ചതുകൊണ്ട് വ്യാകരണ വശത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചാൽ വാ ഗതൗ ഇതി വാനരഹ എന്ന് പറയും. എന്നുവെച്ചാൽ വായുവിനേക്കാൾ, അതായത് മനസ്സിൻ്റെ വേഗത്തിൽ ഭീമപരാക്രമത്തോടുകൂടി സഞ്ചരിക്കുന്നവൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. നമുക്ക് ഏത് വാനരനെ നോക്കിയാലും, ഇന്നത്തെ വാനരനെ നോക്കിയാലും ആ ഒരു സ്വഭാവം കാണും.
ആ.
വായുവേഗത്തിൽ സഞ്ചരിക്കുന്നവരാണല്ലോ. എന്തൊരു പരാക്രമമാണ് ചെറിയ ശരീരത്തിലാണെങ്കിലും അവർ നടത്തുന്നത് നോക്കിയാൽ.
അതെ.
അപ്പോൾ സ്വാഭാവികമായും അന്നത്തെ കാലത്ത് ഇത്രയും ശക്തിയും യുക്തിയും ഈ വൈദിക പാരമ്പര്യവും ഒക്കെ ഉണ്ടായിരുന്ന വാനരർക്ക് എത്രമാത്രം ഇതുണ്ടാവും നമുക്ക് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
മനസ്സിലായി. ആ, ഇപ്പോ വാനരവംശത്തെ കുറിച്ച് പറയുമ്പോൾ മറ്റു വാനരന്മാരെ കുറിച്ച് കൂടി സൂചിപ്പിക്കേണ്ടി വരും. ഇപ്പൊ ഹനുമാൻ അല്ലെങ്കിൽ ഇപ്പൊ ജാമ്പവാനാണെങ്കിലും ആ, എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു പ്രാധാന്യം രാമായണത്തിൽ?
രാമായണത്തിൽ ശരിക്കും വാൽമീകി രാമായണത്തിൽ ഇതിൻ്റെ ഉത്പത്തിയെക്കുറിച്ച് പറയുന്നു. ഉത്പത്തി ശരിക്കും സൃഷ്ടിക്ക് മുമ്പ് തന്നെ വാനരോൽപ്പത്തി ഉണ്ടാവുന്നുണ്ട്. അതായത് മഹാപ്രളയത്തിന് ശേഷം സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പ് അഗസ്ത്യ സ്തുതിയിൽ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും ആ സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പ് ഭഗവാൻ മഹാവിഷ്ണു കഥകളിൽ പറയുന്ന ഒരു രൂപത്തിലായിരിക്കും, അതിൻ്റെ വേദാന്ത ദർശനം മറ്റൊന്നുമായിരിക്കും. ആ വേദാന്ത ദർശനത്തിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കഥ. അപ്പോൾ കഥയിലുള്ള കാര്യം പറയാം.
ഉം.
കഥയിൽ പറയുന്നത് ഭഗവാന്റെ കർണമലം, അതായത് നമ്മൾ ചെവിക്കായം എന്ന് പറയും, ആ അത് എടുത്തിട്ട് ഇങ്ങനെ കളയുന്ന സമയത്ത് അത് രണ്ട് കഷ്ണമായി പോയി.
ഉം. ആ.
അത് രണ്ട് അസുരന്മാരായി ജനിച്ചു. അതാണ് മധു കൈടഭന്മാർ.
അതിൽ മധുവിനെ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ തുടയിൽ വെച്ച് ചക്രായുധം കൊണ്ട് വധിക്കുകയാണ്. അപ്പോൾ ആ മധുവിൻ്റെ ശിരസാണ് പിന്നീട് മേദിനിയായി ഭൂമിയായി തീരുന്നത്. അതുകൊണ്ടാണ് ഭൂമിയെ മേദിനി എന്നൊരു പേര് വിളിക്കുന്നത്.
എന്ന് വിളിക്കും.
അപ്പം ഇവിടെ പ്രസക്തമായ വിഷയം, ഈ അസുരന്മാർ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ബ്രഹ്മാവിന് വളരെ ഭയമുണ്ടായി. അദ്ദേഹം ഇത് കണ്ടിട്ട് ആകെ ഭയന്ന് വിയർക്കാൻ തുടങ്ങി. ആ ബ്രഹ്മാവിൻ്റെ വിയർപ്പ് ഉരുകി സ്വർണം പോലെ പതിച്ചു. അപ്പോൾ അത് ആ സ്വർണ്ണം അതിൽ നിന്ന് ജനിക്കുന്നതാണ് ജാമ്പവാൻ. അതായത് ജാമ്പവം എന്ന വാക്കിന് സ്വർണം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ആ സ്വർണത്തിൽ നിന്ന് ജനിച്ചവൻ ആണ് ജാമ്പവാൻ. അപ്പോൾ ആ ജാമ്പവാൻ അതിശക്തനായിരുന്നു. കാരണം സൃഷ്ടിക്ക് മുമ്പ് ജനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആയുസ്സുമില്ല, മരണവുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഇവിടെ ബാലിസുഗ്രീവന്മാർ പിന്നീട് വരുന്നുണ്ട്. ആ ബാ ഹനുമാൻ്റെ ഉൽപ്പത്തി നമ്മൾ പറഞ്ഞു. ബാലിസുഗ്രീവന്മാരുടെ ഉൽപ്പത്തി ശരിക്കും ഇന്ദ്രസഭയിൽ രംഭ ഉർവശി തിലോത്തമന്മാരുടെ നൃത്തം കാണാൻ അരുണന് ആഗ്രഹം തോന്നി. സൂര്യൻ്റെ തേരാളിയാണല്ലോ. അപ്പോൾ അരുണൻ അവിടെ പോകുന്ന സമയത്ത് എന്താണ് ആ പ്രവേശനമുള്ളൂ എന്ന് പറയും.
സ്ത്രീകൾക്ക് മാത്രം
ആ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ അദ്ദേഹം വേഷം മാറിയിട്ട് പോകുന്നതും ഇന്ദ്രന് മോഹം ഉണ്ടാവുന്നതും അതിൽ മകൻ ജനിക്കുന്നു ബാലി.
ബാല്യം
അതുപോലെ തന്നെ തിരിച്ചു പോകുന്ന സമയത്ത് സൂര്യൻ അന്വേഷിക്കുന്നു എവിടെയായിരുന്നു അങ്ങനെ. അപ്പോൾ ഈ കഥകളൊക്കെ പറയുമ്പോൾ ആ രൂപം കാണാൻ സൂര്യന് ആഗ്രഹം തോന്നുന്നു, അതിൽ ഒരു മകനുണ്ടാവുന്നു, അത് സുഗ്രീവൻ.
സുഖം
എന്തായാലും പിൽക്കാലത്ത് ഇത് ഇതെങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വളർത്തുമെന്നുള്ള ചിന്ത വരുമ്പോഴാണ് ഗൗതമപത്നിയായ അഹല്യയെ ഏൽപ്പിക്കാൻ പറയുന്നതും ഒക്കെ ആയിട്ടുള്ള കഥ വരുന്നത്. അപ്പോൾ പിന്നീട് ഈ കുഞ്ഞുങ്ങളെ ജാമ്പവാൻ കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോയി ഈ ഋദ്ധരജസിൻ്റെ ഇതിൽ വളർത്തുകയും പിൽക്കാലത്ത് ബാലിയെ രാജാവാക്കി വാഴിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഉൽപ്പത്തിയുടെ കഥ. യഥാർത്ഥത്തിൽ തീർച്ചയായും അങ്ങനെ ഉണ്ടായിരുന്നു. അതിനെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്. വാഗതോ ഇതി വാനരഹ എന്ന് പറഞ്ഞല്ലോ.
ആ
ശരിക്കും മനസ്സിൻ്റെ അതേ വേഗതയിൽ ഇപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാത്ത പല കാര്യങ്ങളുമുണ്ട് ആധുനിക കാലഘട്ടത്തിൽ. നമ്മളത് നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതാണെന്ന് വെച്ചല്ല. ഈ അടുത്ത കാലത്ത് I S R ഒയുടെ ചെയർമാനായിരുന്ന സോമനാഥൻ സാറിൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, എല്ലാവരും കണ്ടു കാണും. അന്യഗ്രഹ ജീവികൾ എന്നൊരു വിഭാഗമുണ്ട്.
ഉണ്ട്.
അവർ നമ്മളെക്കാളും മോസ്റ്റ് മോഡേൺ വെപ്പൺസും അഗ്നി തന്നെ ആയുധമാക്കി പ്രയോഗിക്കുന്ന, അതായത് നമ്മൾ രാമായണത്തിൽ കേൾക്കുന്ന എന്താണ് ആഗ്നേയാസ്ത്രം എന്നൊക്കെ പറയുമല്ലോ.
അതെ
അഗ്നിയെ കൊണ്ട് ഭൂമിയെ നല്ല ഒരു പത്ത് ഭൂമിയെ ഒരുമിച്ച് നശിപ്പിക്കാൻ കരുത്തുള്ളവരൊക്കെ ആയിരിക്കും അവർ. അവർക്കിങ്ങനെ ഒരു ഭൂമി ഉണ്ടെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും അവരിങ്ങോട്ട് വരാത്തത്, നാളെ വന്നുകൂടാ എന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അപ്പോൾ ശരിക്കും അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കറിയുന്നത് എന്താണ്? ഒരു ഭൂമിയാണ്, അല്ലെങ്കിൽ ഒരു ഭൂമിയെ ഉൾക്കൊള്ളുന്ന ഒരു ഗാലക്സിയാണ്.
അതെ.
പക്ഷെ കോടാനുകോടി ഗാലക്സികളുണ്ട്, മനുഷ്യനറിയുന്ന ഒരു ഗാലക്സിയാണ്. അപ്പോൾ ഈ തലത്തിൽ നമ്മളിന്ന് ചിന്തിക്കുമ്പോൾ ഈ നമ്മളിന്ന് കാണുന്ന ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ത്രേതായുഗം.
ഉം. അതെ.
ആ സമയത്ത് ഇങ്ങനെ ആയിരുന്നു, സൃഷ്ടിയും ഇങ്ങനെ ആയിരുന്നു. ഇനി നാളത്തെ സൃഷ്ടിയെക്കുറിച്ചും കൃത്യമായി വേദങ്ങളിൽ പറയുന്നുണ്ട്.
ഉം.
അപ്പോഴും യുക്തിക്ക് അത് നിരക്കുന്നതല്ല.
അതെ.
വാസ്തവത്തിൽ ഇത് സംഭവിച്ചിരുന്നു, അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരു കാര്യം മാത്രം യുക്തിസഹമായി ഞാനും തിരികെ ചോദിക്കുന്നു, ഈ പറയുന്ന ഇതിഹാസങ്ങൾക്കോ വേദങ്ങൾക്കോ മനുഷ്യനോട് കള്ളം പറഞ്ഞിട്ട് എന്താണ് നേട്ടം? ഒരു നേട്ടവുമില്ല.
ഒന്നുമില്ല എന്നുള്ളത്.
ഏതെങ്കിലും കോപ്പിറൈറ്റിനോ റോയൽറ്റിക്കോ വേണ്ടി അങ്ങനെ ഋഷീശ്വരന്മാർ എഴുതുകയുമില്ല. അപ്പോൾ തീർച്ചയായും നമ്മളിതിൽ കൂടുതൽ കൂടുതൽ ആത്മീയമായി പഠനം നടത്തിയാൽ മാത്രമേ ഇത് നമുക്ക് വെളിവാകൂ. എല്ലാ അറിവും പ്രപഞ്ചത്തിലുണ്ട്, പ്രപഞ്ചത്തിലില്ലാത്തതായിട്ട് ഒരറിവുമില്ല. നമ്മളിപ്പോൾ ഒരു പുതിയ കാര്യം കണ്ടുപിടിക്കുന്നു, അത് പ്രപഞ്ചത്തിലുണ്ടെങ്കിലല്ലേ കണ്ടുപിടിക്കാൻ പറ്റൂ.
ഉറപ്പായിട്ടും.
ഇല്ലാത്തൊരു കാര്യം എങ്ങനെ കണ്ടുപിടിക്കുക? അപ്പോൾ ഒരാൾ കണ്ടുപിടിച്ചാൽ അതിൻ്റെ അർത്ഥം അത് ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്നു. അത് വാഹനമാവട്ടെ, വേറെ എന്തെങ്കിലും ചികിത്സാ സംവിധാനങ്ങളാവട്ടെ, അതല്ല അണുവിദ്യയാകട്ടെ, എന്തായാലും പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ ഒരറിവ് ഈ കഥാരൂപത്തിൽ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതിവിടെ ഉണ്ടായിരുന്നു. ഇതിഹാസം എന്നാൽ ഇതുപോലെ സംഭവിച്ചത്, അല്ലെങ്കിൽ ചരിത്രം എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
അത് നമ്മളോട് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഈ വംശം സത്യമാണ്. ഇന്നും പല ദിക്കുകളിലും ഇത്തരത്തിലുള്ള ഹനുമാൻ സ്വാമിയുടെ ഉപാസന ചെയ്തുകൊണ്ട് അനുഭവജ്ഞന്മാർ ധാരാളം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. നമ്മളത് അന്വേഷിക്കുന്നില്ല, കാണുന്നില്ല. അന്വേഷിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും അത് കണ്ടെത്താൻ സാധിക്കും.
കാണാം. ഇനി തിരികെ ഹനുമാനിലേക്ക് വരികയാണെങ്കിൽ വ്യാകരണ വീരനാണ് ഹനുമാൻ. ആഹ് അത് എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാവുന്നതിലും ഉപരിയാണ്. കാരണം എപ്പോഴും നമ്മള് ഹനുമാന്റെ ഭക്തിയെ കുറിച്ചിട്ടാണ് സംസാരിക്കാറുള്ളത്, ഹനുമാൻ ശ്രീരാമനോടുള്ള സ്നേഹത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കാറുള്ളത്. പക്ഷെ അതിലും ഉപരിയായി വളരെയധികം വ്യാകരണത്തിൽ ബുദ്ധിശേഷി ഉണ്ടായിരുന്ന ഒരാളാണ് ഹനുമാൻ എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും ഇന്ന് അതിന് ദൃഷ്ടാന്തങ്ങളുമുണ്ട്. ഇന്ന് ലഭ്യമായിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന വ്യാകരണ ശാസ്ത്രങ്ങൾ എടുത്താൽ അതിലെല്ലാം ഹനുമത് വിരചിതങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം രാമായണത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം, നൂറ് കോടി ഗ്രന്ഥമുണ്ട്, ഇല്ലത് ഭൂമി തന്നെ.
ഉം.
അതായത് മുപ്പത്തിരണ്ട് അക്ഷരങ്ങൾ ചേരുന്ന ആണ് ഒരു ഗ്രന്ഥം. അത് നൂറ് കോടി ഗ്രന്ഥങ്ങൾ ചേരുന്നതാണ് സമ്പൂർണ്ണ രാമായണം.
ഉം.
പക്ഷെ വാൽമീകി വഴി നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇരുപത്തിനാലായിരം ഗ്രന്ഥങ്ങൾ, നാലിലൊന്നാണ്. അപ്പം ഈ വിദ്യകളെ എടുത്തു നോക്കിയാൽ ഇതേപോലെയാണ്.
ഉം.
ഈ വിദ്യകൾ അന്വേഷിച്ച് നമ്മൾ ഏതുവരെയാണ് ചെല്ലുന്നത്? നമ്മുടെ അധ്യാപകരിൽ വരേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ഗുരുക്കന്മാർ വരേക്കോ നമ്മൾ ചെല്ലുന്നത്.
അതെ.
അതിൻ്റെ അപ്പുറത്തേക്ക് പ്രപഞ്ചത്തിലേക്ക് നമ്മളൊരു വിദ്യ അന്വേഷിച്ച് പോകുന്നുണ്ടോ? പോകുന്നില്ല. ഹനുമാൻ വിദ്യ അന്വേഷിച്ച് എങ്ങോട്ടേക്കാണ് പോയത്?
പ്രപഞ്ചത്തിലേക്ക്.
പ്രപഞ്ചത്തിലേക്ക്, സൂര്യനിലേക്കാണ്. അദ്ദേഹം കണ്ടതിൽ ഏറ്റവും വലിയ ഗുരു സൂര്യനായിരുന്നു. മനുഷ്യരിലോ വാനരവംശത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വംശത്തിൽ ദേവന്മാരിലോ പോലും അദ്ദേഹം കാണാത്തൊരു ഗുണം സൂര്യനിൽ കണ്ടു. അത് സത്യവുമാണ്. കാരണം രാമരാവണ യുദ്ധത്തിൽ രാമന് രാവണനെ വധിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അഗസ്ത്യമുനി വന്ന് ഉപദേശിക്കുന്നത് എന്താണ്?
ഉം.
ആദിത്യൻ്റെ ഗുണങ്ങളെയാണ്.
ഉം.
ആദിത്യനത്രേ ദേവകളാകുന്നത്. ഈ പതിനാല് ലോകങ്ങളും രക്ഷിക്കുന്നതും സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതും കൽപ്പകാലത്തിൽ നിജരശ്മികൾ കൊണ്ട് സംഹരിക്കുന്നതും ഇന്ദ്രനും ശക്രനും വൈശ്വാനരനും കൃതാന്തനും കാലനും പാശിയും ഷൺമുഖം ദാനും പ്രജാപതി വൃന്ദവും ഏ വൈശ്വാനരനും എന്നെല്ലാം പറഞ്ഞ് സർവ്വതും ഈ സൂര്യനാണ്. അതുകൊണ്ട് നീ സൂര്യനെ തന്നെ ഭജിക്കൂ രാമ. ആ സൂര്യനെ ഭജിച്ചാൽ മാത്രമേ ഇവനെ വധിക്കാൻ സാധ്യമാകൂ എന്ന് എല്ലാത്തിൻ്റെയും അറിവിൻ്റെ നിറകുടമായ അഗസ്ത്യർ ശ്രീരാമനോട് പറയുക.
സാധിക്കേ പറയുന്നു.
ഇനി ആ സൂര്യനെ പ്രസാദിപ്പിക്കാൻ ഒരു മന്ത്രവും കൂടി കൊടുത്തു, ആദിത്യഹൃദയം. മലയാള രാമായണത്തിൽ സന്താപനാശകരായ നമോ നമ, അന്ധകാര അന്ധകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമ ആചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇങ്ങനെ ചുരുക്കി എഴുത്തച്ഛൻ നമുക്ക് വേണ്ടി മലയാളത്തിൽ ഈ മന്ത്രത്തെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ദിവസവും സൂര്യനെ നോക്കി ഈ മന്ത്രം ജപിക്കുന്ന ധാരാളം പൂർവികരെ നമുക്ക് കാണാൻ പറ്റും. പഴയ അമ്മമ്മമാരെയൊക്കെ ശ്രദ്ധിച്ചാൽ ദിവസവും രാവിലെ പല്ലൊക്കെ തേച്ച് ഭസ്മം തൊട്ടിട്ട് സൂര്യനെ നമസ്കരിക്കുകയും ഈ മന്ത്രം ചൊല്ലുകയും ചെയ്യുന്നവരെ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം ശക്തി, ആ എനർജി നമുക്ക് സൂര്യനിൽ നിന്ന് ലഭിക്കും ഈ പ്രാർത്ഥനയിൽ കൂടിയെന്നാണ്. അപ്പോൾ അഗസ്ത്യർ ഈ മന്ത്രം രാമൻ ഉപദേശിച്ചതിന് ശേഷം ഈ നിത്യമാദിത്യ ഹൃദയം മന്ത്രം ജപിച്ച് ശത്രുക്ഷയം വരുത്തിയിടുക നീ സത്വരം, ശത്രുനാശം ഉണ്ടാകും, ഈ മന്ത്രം ഉപദേശിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കൂ, ഹനുമാൻ ചിന്തിച്ചത് എത്ര ശരിയായ വഴിയിൽ കൂടിയായിരുന്നു. അദ്ദേഹം വിദ്യ അന്വേഷിച്ച് സൂര്യൻ്റെ അടുത്ത് പോയി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ എന്താണ് ഈ ലോകത്തിനെ മുഴുവൻ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ആളാണ്, സ്ഥിരമായി ഒരിടത്ത് നിൽക്കുന്ന ആളല്ല, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നവനാണ്, നിരന്തര സഞ്ചരിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് സൂര്യനെ പോലെ ആവാം, പക്ഷെ അതുപോലെ ഉരുകാനും യാത്ര ചെയ്യാനും തയ്യാറാവണം, സ്വയം ഉരുകാനും യാത്ര ചെയ്യാനും തയ്യാറാവും.
തീർച്ചയായും. യാത്ര ചെയ്യും.
അപ്പോൾ ഈ തത്വത്തെ മനസ്സിലാക്കിയ ഹനുമാൻ, ഞാൻ അങ്ങയോടൊപ്പം സഞ്ചരിക്കാം, പക്ഷെ എന്നെ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പുറകോട്ട് നടന്ന് വിദ്യ മുഴുവൻ അഭ്യസിച്ചു. അപ്പോൾ അതായത് വിദ്യകളുടെ മുഴുവൻ നിറകുടമായ സൂര്യഭഗവാനിൽ നിന്ന് എല്ലാ വിദ്യകളും സ്വീകരിച്ചു. അതിലൊരു വിദ്യയാണല്ലോ വ്യാകരണം. സമ്പൂർണമായ വ്യാകരണ പണ്ഡിതനായിരുന്നു ഹനുമാൻ. രാമൻ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പോലെ പറയുന്നുണ്ടല്ലോ, നല്ല വൈയാകരണൻ വടു നിർണയം, ഇല്ലൊരപശബ്ദം എങ്ങുമേ വാക്കിങ്കൽ.
ഉം.
വാക്കിലെവിടെയും അദ്ദേഹം പറയുന്ന സെൻറ്റൻസുകളിലോ ഒരിടത്തും ഒരപശബ്ദം പോലുമില്ല, അപശ്രുതി ഒന്നുമില്ല. അപ്പോൾ ഹനുമാൻ സാധാരണ നമ്മൾ പല സന്ദർഭങ്ങളിൽ ഹനുമാൻ സ്വയം പരിചയപ്പെടുത്തുമല്ലോ. ഇപ്പം നമ്മളിപ്പോൾ എങ്ങനെ പരിചയപ്പെടുത്തുക? ആ നമസ്കാരം, ഞാൻ ജയകൃഷ്ണനാണ് എന്ന് പറയും.
ജയകൃഷ്ണൻ.
നീ ഏത് ജയകൃഷ്ണൻ എന്ന് ചോദിച്ചാൽ അപ്പോൾ വീണ്ടും അത് വ്യാഖ്യാനിക്കേണ്ടി വരും. ഞാൻ ഇന്നയാളിൻ്റെ മകൻ, ആ അയാൾ എവിടത്തുള്ളതാ?
ഉം.
അടുത്ത ചോദ്യം വരും. അത് ഇന്ന കുടുംബത്തിലെ, ആ കുടുംബത്തിലെ ആരുടെ മകനായാൾ? ഇങ്ങനെ പല ചോദ്യങ്ങളും. പക്ഷെ ഹനുമാൻ സംസാരിക്കുമ്പോഴോ, ഞാൻ കേസരി സുതനാണ്, അഞ്ജനയുടെ മകനാണ്, സുഗ്രീവൻ്റെ മന്ത്രിയാണ്, എൻ്റെ പേര് ഹനുമാൻ. നമ്മൾ പറയുന്നത് ഏറ്റവും അവസാനമാണ് ഈ പറയുന്നത് കാണുന്നത്.
അതെ.
ഇനി മറ്റൊരു സാഹചര്യം നോക്കിക്കോളൂ. ഇത് ഇങ്ങനെ തന്നെയാണ് ഹനുമാൻ സ്വാമി എല്ലായിടത്തും സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. അതിൻ്റെ അർത്ഥം രണ്ട് കാര്യങ്ങളാണ്. കേൾക്കുന്നയാളിന് സംശയം ദൂരീകരിക്കപ്പെടും, മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ള സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ല.
ഇല്ല.
മറ്റൊരു കാര്യം എന്താണ്? അഹങ്കാരമില്ലായ്മ. എന്നെയല്ല ആദ്യം പറയുന്നത്, എൻ്റെ പൂർവികരെയും ഞാൻ ഞാനിങ്ങനെ ആകാൻ കാരണക്കാരായവരെയും ഒക്കെ അദ്ദേഹം സ്മരിക്കുന്നു ആ പറച്ചിലിൽ കൂടി.
പൂർവികരെ.
മറ്റൊരു സാഹചര്യം നോക്കൂ, ലങ്കയിലേക്ക് പോകുന്ന ഹനുമാൻ സ്വാമി സീതാദേവിയോട് ചെന്നിട്ട് ഞാൻ ഹനുമാനാണ്, എന്നെ രാമൻ അയച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞില്ല.
ഉം.
മറിച്ച് സീതാദേവിയുടെ മാനസികാവസ്ഥ അദ്ദേഹം കണ്ടു, കുറച്ചു നേരം നോക്കിയിരുന്നു. അപ്പോഴുണ്ട് ആര് വരുന്നു? ravanan, അഴകിയ ravanan ഒരുങ്ങി വരുന്ന ആ ആ പ്രയോഗം അതിൽ നിന്നുണ്ടായതാണ്.
ഓക്കെ.
സീതയെ വശീകരിക്കാൻ വേണ്ടി സുന്ദരനായി സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ പൂശിക്കൊണ്ടുവരുന്ന ravanan. അത് കണ്ട് എല്ലാം മനസ്സിലാക്കി. അപ്പോൾ മനസ്സിലായി ഈ അമ്മയുടെ ഹൃദയം എത്ര മുറിഞ്ഞിരിക്കണോ. അപ്പോൾ അവിടെ എന്ത് വ്യാകരണം പ്രയോഗിക്കണം അത് ചിന്തിച്ചു. ഒന്നും മുമ്പിലേക്ക് പോയില്ല. അതിന് പകരം ഹനുമാൻ സ്വാമി ചെയ്യുന്നത് എന്താ? ഭൂമിയിൽ സൂര്യവംശം എന്നൊരു വംശമുണ്ട്, അവിടെ ദശരഥൻ എന്നൊരു മഹാരാജാവുണ്ടായിരുന്നു, അതിശക്തനായിരുന്നു. അദ്ദേഹത്തിന് നാല് പുത്രന്മാരുണ്ട്. അതിൽ രാമൻ സാക്ഷാൽ നാരായണ സ്വരൂപനാണെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങനെ വർണ്ണിക്കുകയാണ്. അത് കേട്ട സീതാദേവി അവരുടെ സങ്കടം പോയി. ഇത്ര മധുരമായി ആരാണ് ഈ രാമകഥ പാടുന്നത്? ആ ഈ പവനനാണോ കാറ്റാണോ? ആരാണെങ്കിലും എൻ്റെ മുമ്പിലൊന്ന് വന്നെങ്കിൽ എന്ന് അവരറിയാതെ ആഗ്രഹിച്ചു. ആഗ്രഹിച്ചപ്പോഴേ പോയുള്ളൂ.
തീർച്ചയായും.
പോയി നിന്നിട്ട് ഒരണുവിനെ പോലെ നിന്നു. ഞാൻ രാമദാസനാണ് എന്ന് പറഞ്ഞ് ഈ നേരത്തെ പറഞ്ഞത് മാതിരിയുള്ള എല്ലാ പരിചയവും നടത്തിയിട്ട് പറഞ്ഞു എൻ്റെ പേര് ഹനുമാനാണ്.
ഹനുമാൻ.
അപ്പോൾ വ്യാകരണ ശാസ്ത്രത്തിൽ ഇത്രയും നിപുണത തിരിച്ചു വരുമ്പോഴോ
കണ്ടേൻ എന്ന് പറയും.
കണ്ടേൻ ദേവിയെ തത്ര കർപ്പൂരേന്ദ്രാലി. ആദ്യം ഞാൻ പോയ കഷ്ടപ്പാടും സുരസയെ കണ്ടെന്നോ അല്ലെങ്കിൽ എന്താണ് ഈ മൈനാകത്തിനെ കണ്ടെന്നോ ഇതൊന്നും അല്ല പറഞ്ഞത്. സിംഹിയെ കൊന്നു ഇതൊന്നും അല്ല പറഞ്ഞത്. പറഞ്ഞെന്താ?
കണ്ടേ സീതയെ കണ്ടു എന്ന്
കണ്ടേൻ സീതയെന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
രണ്ടാമതാണ് ദേവിയെ എന്ന് പറയുന്നത്.
ദേവി
അപ്പൊ കണ്ടേനെന്ന് കേട്ടപ്പോൾ തന്നെ രാമൻ സമാധാനമായി. ഓ കണ്ടു.
തത്ര രണ്ടാമത് പറയുന്നു അവിടെ, തത്ര എന്ന് വെച്ചാൽ അവിടെ, ദേവിയെ കണ്ടേൻ ദേവിയെ തത്ര കർബുരേന്ദ്രാലയെ, ആ രാക്ഷസന്റെ സങ്കേതത്തിൽ.
ഉം അവിടെ
രാവണന്റെ പേര് പോലും പറഞ്ഞു.
ഉം
കാരണം എന്താണ്? അങ്ങനെ ഒരു മുറിപ്പാട് രാവണൻ വരാൻ പാടില്ല. അതിന് ഓ അയാൾ ഇനി എന്തൊക്കെ ഉപദ്രവം ചെയ്ത് കാണും, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ അയാൾ ഭയപ്പെടുത്തിയോ, ഇത്തരത്തിലുള്ള ചിന്തയ്ക്കൊന്നും ഇടം കൊടുക്കാതിരിക്കാനാണ് ravanan എന്നുള്ള പേര് പോലും ഉപയോഗിച്ചില്ല. വ്യാകരണ ശുദ്ധിയുടെ ആ ഒരു അങ്ങേയറ്റമാണ് ഹനുമാൻ സ്വാമി അതിൽ കൂടെ നടത്തിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിൽ രാമായണത്തിൽ ഹനുമാന്റെ സംഭാഷണങ്ങളെല്ലാം എടുത്തു നോക്കിയാലും രാവണനോട് രാവണസഭയിൽ പോയി വാലും ചുരുട്ടി അതിനേക്കാൾ ഉയരത്തിലിരുന്നിട്ട് പറഞ്ഞില്ലേ, ധനുജ സുരമനുജ മൃഗഭുജഗ ഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. അത് കരുത്, രാക്ഷസ വംശത്തിൽ ജനിച്ചുവെങ്കിലും നീ ആരാണ്? ബ്രഹ്മാവിൻ്റെ പൗത്രനാണ്, നിനക്ക് ബ്രാഹ്മണത്വം ദ്വിജത്വമുള്ളവനാണ്, പണ്ഡിതനാണ്. നീ ഇങ്ങനെ രാക്ഷസ ബുദ്ധിയെ കള രാക്ഷസ ത്യജമനസി ദശവദന രാക്ഷസയും ബുദ്ധിയെ, നിന്റെ മനസ്സിൽ നിന്ന് നീ രാക്ഷസ ബുദ്ധിയെ കളയൂ രാവണ. ദൈവീം ഗതിയെ സമാശ്രയിച്ചിടുന്നു, ഈശ്വരഗതിയെ നീ ആശ്രയിക്കൂ. അതു ജനന മരണ ഭയനാശിനി, ജനന മരണ ഇത്യാദിയിലുള്ള ജന്മാദി ഷഡ്ഭാവങ്ങൾ എന്നൊരു കേട്ടിട്ടില്ലേ?
ഉം
ജനനം, ബാല്യം, കൗമാരം, യൗവനം, മരണം, അല്ല വാർദ്ധക്യം, മരണം, ഈ ആറ് കാര്യങ്ങളാണ് ജന്മാദി ഷഡ്ഭാവങ്ങൾ എന്ന് പറയുക.
കൗമാരം, വാർ വാർദ്ധക്യം, മരണം.
അപ്പൊ ഇതൊന്നും ഇല്ലാതാക്കും നീ ഭജഭ ഭജ ഭവഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമഥന ചരണ നളിനയുഗളം മൗഢ്യം കളഞ്ഞ് ഭജിച്ചുകൊണ്ടിരുന്നു. നിന്റെ ഈ ബുദ്ധിമോശമെല്ലാം കളഞ്ഞ് എന്തൊരു വ്യാകരണ ശുദ്ധിയാണ്! ഇങ്ങനെ ഭഗവാനെ പറയാൻ ആർക്ക് പറ്റും? ആർക്കും പറ്റും. അപ്പോൾ ആ വ്യാകരണത്തിൻ്റെ പ്രത്യേകത ഇന്ന് നമ്മുടെ ആൾക്കാർക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളെ അവതരിപ്പിക്കാനുള്ള ഒരു നൈപുണ്യമല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ട് കണ്ട ഒരു ചെറിയ സംഭവം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. ഒരു വീട്ടിൽ ഞാൻ പോയി, അനിയനും ചേട്ടനുമാണ്. അപ്പോൾ അവർ അടുത്തടുത്ത് വീട് വെച്ച് താമസിക്കുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഓരോ ആൺകുട്ടികളുണ്ട്. അവർ മരത്തെ കയറി. അപ്പോൾ ഇതിവർ കാണുന്നില്ല. ഏതാണ്ട് മുകളിലെത്താറായപ്പോൾ ഞാൻ പറഞ്ഞു, അവർ മരത്തിൽ കയറിയാണ്, സൂക്ഷിക്കണം. ഒരാൾ പറഞ്ഞു, ഡാ നീ ഇപ്പോൾ വീഴുന്നിൻ്റെ കൈ കാലോ കൂടി. മറ്റേ ആൾ പറഞ്ഞു, പേടിക്കണ്ട, നീ പതുക്കെ ഇറങ്ങിയാൽ മതി, ഒന്നും സംഭവിക്കില്ല, ഇറങ്ങാം. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. മൂത്തയാളിൻ്റെ മകൻ വീണിട്ട് മതിലിൽ തട്ടി കൈ പൊട്ടി, എല്ല് പൊട്ടിപ്പോയി. മറ്റവൻ സുഖമായിട്ട് പിടിച്ചിറങ്ങി.
സൂക്ഷിച്ചാൽ
അപ്പോൾ ഈ വ്യാകരണത്തിൻ്റെ പ്രാധാന്യം നമ്മൾ നിസ്സാര ഒരു കാര്യത്തിൽ ചിന്തിച്ചു. അപ്പോൾ നമ്മളൊരാൾക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അയാളുടെ മനസ്സിൽ ബലം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ വ്യാകരണ ശുദ്ധി നമ്മൾ എവിടെ പരിശോധിച്ചാലും, ഇനി എതിർത്ത് പറയാനാണെങ്കിലും അങ്ങനെയാണ്. അതിനും രാമായണത്തിൽ ഈ രാവണസഭയിലെ തത്വോപദേശത്തിൽ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് കഥയമമ കഥയമമ രാമനെന്ന് ആര് ചൊൽ കാനനവാസി സുഗ്രീവന എന്ന് ആരടോ അവരെയും അനന്തരം നിന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ എന്ന് ravanan ഹനുമാനോട് പറയുന്നു. നീ കുറച്ച് നേരത്തെ രാമൻ രാമൻ എന്ന് പറയുന്നു, അവ ആര്? ഈ സുഗ്രീവനാര്? അവരെയും രാമനെയും സുഗ്രീവനെയും നിന്നെയും ഞാൻ വധിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു ravanan. അപ്പോൾ ആ സ്വഭാവം അങ്ങ് മാറി. കാരണം രാമനെ വധിക്കുമെന്ന് പറഞ്ഞു, ബാക്കി എന്താ സഹിക്കും.
ഉം.
അദ്ദേഹം പറഞ്ഞു, നിനവ് തവ മനസ്സി എന്നുവെച്ചാൽ നിന്റെ മനസ്സിൽ വിചാരിച്ച കാര്യമേ കൊള്ളാം, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയോ, നിന്നെ കണക്ക് രജനിചര പരിവൃഢരായി ഞെളിഞ്ഞുള്ളൊരു നൂറ് രാവണന്മാർ, ഒന്നല്ല നൂറ് രാവണന്മാർ ഒരുമിച്ച് നിർത്തിയിടിലും നിയതമിത് മമ ചെറുവിരൽക്ക് പോരാ, പിന്നെ നീ എന്ത് ചെയ്യുന്നത് എന്നോട് കശ്മല.
ഉം.
അതിലും വ്യാകരണ ശുദ്ധിയോടുകൂടി തന്നെ പറഞ്ഞു, നിന്നെപ്പോലെ പത്ത് തലയുള്ള നൂറ് രാവണന്മാർ, അപ്പൊ എത്ര തലയായി, എത്ര കൈയായി?
ശ്രദ്ധ
അങ്ങനെ ഒരുമിച്ച് വന്നാലും എൻ്റെ ചെറു വിരലിന് തികയില്ല നിങ്ങൾ, പിന്നെ നീ എന്തോ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ വ്യാകരണം വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, എന്നാൽ മനുഷ്യത്വത്തിന് വിപരീതവുമല്ല. അപ്പൊ അത്രത്തോളം വ്യാകരണശുദ്ധി, അത് നമ്മൾ എത്ര വർണ്ണിച്ചാലും തീരുന്നതല്ല. രാമായണത്തിൽ പല ഭാഗങ്ങളിലും നമുക്കത് കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും.